ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജുമോനെ ഉണ്ണിയപ്പം കൊണ്ട് കൊടുത്തിട്ട് വന്നു. അപ്പോൾ അജുവിന് ഭയങ്കര ഒരാഗ്രഹം, പോകുന്നതിന് മുമ്പേ എന്നോട് പറഞ്ഞായിരുന്നു, അമ്മച്ചി ചീനി പിന്നെ വേവിക്കണം, എനിക്ക് പിന്നെ ഞാൻ മീൻ മേടിച്ചുകൊണ്ട് വരാം, എനിക്ക് ചീനി മീൻകറിയും കൂടെ കഴിക്കണമെന്ന്. അപ്പോൾ കുഞ്ഞ് ചീനി മേടിച്ച് മീൻകറി പിന്നെ ഉണ്ടാക്കാനായിട്ട് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചീനി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്താണ്ടേ ഞാൻ ചീനി അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കോ. ഇതിനി ഒന്ന് കഴുകി വാരി കുക്കറിലോട്ട് വെച്ചിട്ട് നമുക്കൊരു ചീനി വേവിക്കാം. അപ്പോൾ ചീനി താണ്ട ഞാനെല്ലാം കഴുകി വാരി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ചീനിക്ക് എല്ലാം താണ്ട ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജീരകം, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ ഇനി ഒരു ശകലം മഞ്ഞൾപ്പൊടി നമുക്ക് അല്ലാതെ ചേർക്കാം. അജുമോ മീൻ മേടിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞല്ലോ, നമുക്ക് കാണുന്നുണ്ട്. കണ്ടോ മീൻ കണ്ടിരിക്കുന്നു. നമുക്ക് എടുക്കാം, പുറത്തോട്ടുണ്ട് എടുക്കാം. ഇല്ല, 1 കിലോയാ, 1 കിലോ ഇല്ല, നല്ല വലിയ ഇല്ല കേട്ടോ. അഞ്ചാറെണ്ണം ഉണ്ട്, അഞ്ചാറെണ്ണം ഉണ്ട്, അഞ്ചാറെണ്ണം ഉണ്ട്. ഉണ്ട്. കണ്ടിട്ട് പഴുത്തതാണോ ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും അവന് ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുത്ത് തിന്നുന്നതുമൊക്കെ. ഇത് നല്ല പച്ചയായിട്ടിരിക്കുന്നു. ഈ ഒരെണ്ണത്തിൻ്റെ പുറത്തൊരു ചുമപ്പ് കളറുള്ളതുകൊണ്ടൊരു ഇത്. പിന്നെ വേണ്ട, അതിൻ്റെ കൂടെ കുറച്ച് കുഞ്ഞു മത്തിയുണ്ട് കേട്ടോ. അത് അജുവിന് സ്ഥിരമായിട്ട് അവർ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ മേടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട്. കുഞ്ഞു മത്തി മൂന്നാലെണ്ണമൊക്കെ ഇടും വേറെ. അങ്ങനെ വേണ്ട. അപ്പം അതൊന്ന് നമുക്ക് വെട്ടി റെഡിയാക്കി ഒന്ന് കറി വെക്കാം. ഒരെണ്ണം വറുത്ത് വേണമെന്ന് പറഞ്ഞ് അങ്ങനെയും കൊടുക്കാം. അപ്പം ഞാൻ ഇതാണ്ട് ചീനിയെല്ലാം പിന്നെ വെന്ത് ഇതിനകത്ത് അരപ്പിട്ടു. ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ അടപ്പയിലോട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാണ്ട് എല്ലാം എടുത്ത് അരിഞ്ഞ് എല്ലാം വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഇരിപ്പുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം ഇനി കീറിയിടണം. ഒരു തക്കാളി എടുത്ത് ഒന്ന് അതിനകത്ത് ചേർക്കാൻ എടുക്കണം. മീനെല്ലാം റെഡിയാക്കി ഇതാണ്ട് വെട്ടിയെടുത്ത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. വറക്കാനുള്ളതും ഞാൻ ഒരെണ്ണമായിട്ടെന്നാണ് പറഞ്ഞ്, ഞാൻ ഒരെണ്ണം എടുത്ത് 3 പീസാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആകുമ്പോൾ നല്ലപോലെ മസാല പിടിക്കും. മറ്റേതാണെങ്കിൽ മസാലയൊക്കെ പിടിക്കും. അവന് ഒറ്റ ഒരെണ്ണമായിട്ടുള്ളതാണ് ഇഷ്ടം. പക്ഷെ ഞാനിങ്ങനെ വെച്ചേക്കുവാ. അതിപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ.
അപ്പോൾ അതാണ്ട് ഞാനിതിനകത്ത് പിന്നെ കടു പൊട്ടിച്ചു. കടു വറുത്തിട്ട് അത് കോരി വെച്ചേക്കുന്നുണ്ടോ, കോരി മാറ്റി വെച്ച്. ഇനിയും എല്ലാം മീൻകറി വെന്ത് കഴിയുമ്പോൾ ഇതതിന് അതിലോട്ടിടാം. ഇതിനകത്ത് ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ ചുമന്നുള്ളിയുണ്ട്. അതും ചേർത്ത് കടുകും ഇട്ട് കറിവേപ്പിലയിട്ട് വറുത്ത് വെച്ചേക്കുന്നതാണേ. പിന്നെ ഇതിൽ ഇത് അത് തന്നെ ചേർത്തേക്കുന്നത്. പിന്നെ ഫോണങ്ങ് ഹാങ് ആയതുകൊണ്ട് ബാക്കി ചേർത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാം ഇപ്പം റെഡിയാക്കിയിട്ട് എടുക്കുവാന്നേ. പിന്നെ ഇതിനകത്ത് ചേർത്തേക്കുന്നത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരിച്ചിരി പിന്നെ ചുമന്നുള്ളിയും ചേർത്തിട്ട് പിന്നെ അതിനകത്ത് ഒരു പിന്നെ 2 പച്ചമുളകും ചേർത്തു. അത് ചേർത്ത് അത്രയും കഴിഞ്ഞിട്ട് പിന്നെ തക്കാളി 2 എണ്ണം അരച്ച് മസാലയെല്ലാം ഇട്ടിട്ട് മസാല ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞ് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക്, പിന്നെ ശകല ഉലുവാപ്പൊടി, എന്നിട്ട് പിന്നെ മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇത്രയും ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിനകത്ത് പിന്നെ 2 തക്കാളി അരച്ച് അതിലോട്ട് ചേർത്തിട്ട് ഒന്ന് ഇതായി കഴിഞ്ഞപ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ കൊടംപുളിയെല്ലാം ഇട്ട് ഉപ്പും ചേർത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പം മീൻ പറക്കി അങ്ങോട്ട് ഇട്ടു. അപ്പം അതവിടെ കിടന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ അജുമോന് കൊടുക്കാം. അജു അതിനു വേണ്ടി വെയിറ്റിങ്ങില്ല. അജുമോൻ നോണ്ട പോകുന്നു, പോവാനായിട്ട് ഇറങ്ങി നിൽക്കുവോ. 9:30-ക്ക് ക്ലാസ്സാണ്. ഇവിടുന്ന് പോകുന്നത് അതേ സമയത്താണ്. പറഞ്ഞാൽ അവന് ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കും. ഓ, എന്തൊക്കെയോ ചെയ്തോണ്ട് നിൽക്കുക. ആ ഒരു 2 ബെല്ല്, അതാണ് അജുമോന്റെ മാസ്റ്റർ പീസ് അല്ലേ? ആണോ? ആ ബെല്ലൊക്കെ അടിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഇതാ വരുന്നതും പോകുമ്പോഴും എല്ലാം ഇങ്ങനെ ഒരു ബെല്ലൊക്കെ അടിച്ച് ഇങ്ങനെ അങ്ങ് പോവും. കൊണ്ട് പോകുന്നു. അച്ചാച്ചൻ വെളിയിൽ പോയി സാധനങ്ങളുമൊക്കെ ഞുള്ളി പറക്കിക്കൊണ്ട് വരുന്നു. ഒരു മാങ്ങ, ഒരു കുമ്പളങ്ങ. എന്റെ കയ്യിൽ തരണ്ട, അവിടോട്ട് കൊണ്ടുവച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുറ്റമൊക്കെ എന്ത് രസമാണ് കാണാൻ. നമ്മൾ തൂത്തുവാരിയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു നല്ല രസമാണ്. തൂത്ത് ഒരു ഒരു ആ വെയിലൊക്കെ അങ്ങോട്ട് ഉറയ്ക്കുമ്പം കാണാൻ നല്ല രസമാണ് മുറ്റം. അതേസമയം നല്ല ഈ വെയിലത്ത് പൊടിയൊക്കെ ഇങ്ങനെ പറന്ന് ഒരുമാതിരി കിടക്കുമ്പോൾ അന്നേരം നമുക്ക് തൂത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇതൊന്നും നമുക്ക് തോന്നത്തില്ല. പിന്നെ മഴ നല്ല പോലെ ഒന്ന് പെയ്ത് കഴിഞ്ഞ് നല്ല വെയിലുറയ്ക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ.
തൂത്തുവാരിയിടുമ്പം എനിക്ക് അന്നേരമൊക്കെ ഇനി അതിനെ ഞാനിറങ്ങി അന്നേരമൊക്കെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ ഇങ്ങനെ ഹരിയേട്ടൻ വഴക്ക് പറയും, എപ്പോഴും മിറ്റവും പിന്നെ നമുക്കാകെ ഇത്രയേ ഉള്ളൂ എടുക്കാനായിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. ഇതൊക്കെ നമുക്ക് എടുക്കാൻ തോന്നുന്നു. ആ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴേ അയ്യ, ഭൂമിയിലോട്ട് ആ വെള്ളമൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തോ ആ വാടി ഒരുമാതിരിയൊക്കെ നിൽക്കുന്ന ഈ ഇലകൾക്കൊക്കെ എന്തോ ഒരു സന്തോഷമാണ്. കോഴി ഇറങ്ങി കോ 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 എന്ന് വെച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടോ. അവനിപ്പുറത്ത് വന്ന് നിന്ന് തിന്നുന്നതാണ്, അവനെ ഇങ്ങോട്ട് തുറന്നു വിടുന്നും പറഞ്ഞ് അവൻ വന്ന് നിൽക്കുന്നത് കണ്ടോ. ഈ നല്ല വെയിലാന്നേ, നല്ല മഴ പെയ്യാനായിരിക്കും വൈകിട്ട്. അതുകൊണ്ട് ഇനിയിപ്പം ബാക്കി പണികളൊക്കെ ഒന്ന് ചെയ്യാം. ഇന്നലെ കഴുകി ഇട്ട തുണികൾ ശരിക്കും ഉണങ്ങാത്ത യജുമോൻ്റെ പാൻറ്റും നിക്കറും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനെടുത്ത് വെയിലത്തോട്ടിട്ട് അത് നിൽക്കാനേ ഒക്കുന്നില്ല. കുറച്ച് പാക്കെടുത്ത് വെയിലത്ത് വെക്കാനുണ്ട്, അതൊക്കെ എടുത്തൊന്ന് വെയിലത്തോട്ട് വെക്കട്ടെ. തുണി കഴുകിയിടിയിൽ മിറ്റം തൂപ്പും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഞാനൊരിച്ചിരി പഴങ്കഞ്ഞി കുടിക്കും. പഴങ്കഞ്ഞി എല്ലാവരും പഴങ്കഞ്ഞി വേറെ ഓരോ രീതിയിലൊക്കെ, ഇത് ഒന്നുമില്ല. ഇതിനകത്ത് ചോറും പിന്നെ ഇന്നലെ പിന്നെ കപ്പ വേവിച്ചതും ചോറും ഇച്ചിരി മീൻചാറും എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മീൻതല ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്ത് നിന്ന് എടുത്ത് ഇങ്ങോട്ട് വെച്ച് ഇതും കൂട്ടിയിട്ട് ഞാനങ്ങ് കഴിക്കുക. എന്തോ രുചിയാണെന്നറിയോ. ഇതിനകത്തൊരു ശകലം പിന്നെ മോരോ തൈരോ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ഒരു ഇച്ചിരി ചമ്മന്തിയും കൂടെ ഉണ്ട്. പണ്ടൊക്കെ അങ്ങനെ രാവിലെ അരയ്ക്കുന്ന ചമ്മന്തിയുടെ ഒരിച്ചിരി തൈരോ അല്ലെങ്കിൽ ഇച്ചിരി മോരോ എന്തെങ്കിലും, ഇച്ചിരി മീൻകറി തലേന്നത്തേത്, അതൊരു ശകലം ചീനി, കുറച്ച് ചോറും തലേന്നത്തെ ചോറ് പിന്നെ വെള്ളം ഒഴിച്ചിട്ടേക്കുന്ന ചോറ്, ചിലപ്പോൾ ഇച്ചിരി വളിച്ചതൊക്കെ ആയിരിക്കും. അതൊക്കെ കൂട്ടിയാണ് പണ്ട് പഴങ്കഞ്ഞി കുടിക്കുന്നത്. ഇപ്പം പഴങ്കഞ്ഞിക്കടയെന്നും പറഞ്ഞ് പോയി കുടിക്കുന്ന ചൂട് ചോറും എല്ലാം ചേർത്തിട്ടുള്ള ഒരുപാട് കറികൾ. അന്നൊന്നും അങ്ങനൊന്നുമല്ല, വല്ല മീൻതലയോ അല്ലെ ഉണക്കമീൻ ചുട്ടതോ അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് വാരി രാവിലെ ഇന്നലത്തെ ചോറും ഒക്കെ ചേർത്ത് വാരി കഴിക്കുന്നതാണ്. ഞാനങ്ങനെ കണ്ട് ഞാൻ കഴിക്കാൻ തുടങ്ങും. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ നമ്മൾ വാരി കുടിക്കും. ഇതിനോട് ഇച്ചിരി കൂടെ നല്ല പിന്നെ വെള്ളം കുറച്ചിട്ട് നല്ല കുറുകുറാന്ന് കുടിക്കാമെങ്കിൽ നല്ല ഊറി കുടിക്കുന്ന സൗണ്ടിലൊക്കെയാണ് പണ്ട് കുടിക്കുന്ന പഴങ്കഞ്ഞി. പഴങ്കഞ്ഞി ഊറി ഊറിയാണ് കുടിക്കുന്നത്. ആഹാ അജു കുറച്ച് അങ്ങനെ നിന്നാൽ എങ്ങനെ എടുക്കാനാ? ഞാൻ ഫോണുമായിട്ട് വന്നപ്പോഴത്തേക്ക് ചാടിക്കയറി വന്നേക്കുവാ. ഇതാണ്ട് സ്കൂളിൽ പോയിട്ട് വരുവാ. സാറ് പിന്നെ മെസ്സേജ് അയച്ച് പിള്ളേരാരും വന്നില്ലയോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ സാറിന് മെസ്സേജ് അയച്ച് അജുമോൻ അങ്ങോട്ട് വന്നു. കടയിൽ പോയിട്ടാണ് വന്നതുകൊണ്ട് ഇച്ചിരി താമസിച്ചായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയെന്ന് കേട്ടോക്കളെ.
എല്ലാവരും വന്നോ? അപ്പോൾ സാറ് വന്നവരുടെ എല്ലാ ലിസ്റ്റൊക്കെ ഇട്ടായിരുന്നു.
13 പേരെങ്ങാണ്ട്.
ആ.